വകുപ്പ് തീരുമാനിക്കേണ്ടത് ഇടതുപക്ഷ മുന്നണിയല്ല, അത് മുഖ്യമന്ത്രിയിൽ നിക്ഷിപ്തമായ ചുമതലയാണ്.
മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിൽ എന്തെങ്കിലും മാറ്റമോ എന്തെങ്കിലും ചർച്ചകൾ, മറ്റു മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ച മാറ്റമോ അങ്ങനെ മറ്റ് വിപുലമായ പുനഃസംഘടന
ഏതാ ഞങ്ങൾ ഞങ്ങളങ്ങനെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഞങ്ങൾ എടുത്ത തീരുമാനം ആന്റണി രാജു അതുപോലെ തന്നെ ദേവർകോവിൽ രണ്ടുപേരും അവരുടെ നമ്മുടെ മുൻ ധാരണയനുസരിച്ച് അവർ രാജി കൊടുത്തു കഴിഞ്ഞു. അത് ആരൊക്കെ പറഞ്ഞിട്ടല്ല, അത് അവരുടെ ആ കക്ഷിയുടെ മന്ത്രിമാരുടെ ഒരു ഉയർന്ന ബോധം തന്നെയാണ് അവർ പ്രകടിപ്പിച്ചത്. അത് രാഷ്ട്രീയമായിട്ടുള്ള ഐക്യമുന്നണി ഇടതുപക്ഷ മുന്നണിയുടെ ഒരു പ്രത്യേകതയാണ്. സമർപ്പിച്ചു. നേരത്തെ നിശ്ചയിച്ചതനുസരിച്ച് ഗണേഷ് കുമാർ, കടന്നപ്പള്ളി രണ്ട് കക്ഷികളുടെ നേതാക്കൾ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുക. ആ കാര്യത്തിനാണ് നമുക്ക് മുന്നണിക്ക് അംഗീകാരം കൊടുക്കാൻ സാധിക്കുക. അതാണ് മുന്നണി തീരുമാനിച്ചത്. ബാക്കി കാര്യങ്ങളെല്ലാം സത്യപ്രതിജ്ഞ, സമയം, നടപടികളെല്ലാം മുഖ്യമന്ത്രിയിൽ നിക്ഷിപ്തമായിട്ടുള്ളതാണ്. അത് മുഖ്യമന്ത്രി നിർവഹിക്കും. അവരുടെ വകുപ്പുകളെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കേണ്ടതല്ല, അത് മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ടതാണ്.
ഇന്ന് തന്നെ അറിയാനാവോ?
ഓ
ഇന്ന് തന്നെ അറിയാനാവോ?
അല്ല, അത് മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ, സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് എന്ന വകുപ്പുകളെന്ന് പറയേണ്ടതില്ല. പക്ഷേ അത് മുഖ്യമന്ത്രിയുടെ ചുമതലയാണ്. അത് അവർ സത്യപ്രതിജ്ഞ ചെയ്താലേ മന്ത്രിയാവും, എന്നാലേ അവർക്ക് വകുപ്പ് കൊടുക്കാൻ പറ്റൂ. വകുപ്പ് കൊടുത്തിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യിക്കാറില്ല.
ഇവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടോ ഈ വകുപ്പ് മാറ്റത്തിന് നിലവിൽ?
നിങ്ങളെപ്പോലെ അഭിപ്രായം പറയാനല്ലേ എനിക്ക് സാധിക്കൂ. ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തീരുമാനിച്ച കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ഇനി വകുപ്പ് കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി തന്നെ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം അദ്ദേഹം സ്വീകരിക്കും.
ഈ നവകേരള സദസ്സിൽ L D എഫിലും അത് സംബന്ധിച്ചുള്ള വിലയിരുത്തൽ നടത്തി. അതിലൊരു പുതിയൊരു എങ്ങനെയാ?